ഹായ്, ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആട്ടോ. മൂന്നാല് ദിവസമായി എനിക്ക് ബോക്സ് വന്നിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കാതെ വെച്ചോണ്ടിരുന്നേ. അപ്പൊ നമുക്കിന്നൊന്ന് പൊട്ടിക്കാം. അപ്പൊ അത് നിങ്ങൾക്കും കൂടെ കാണാലോ. നമുക്കൊരു ബോക്സ് വന്നു കഴിയുമ്പോഴേ നമുക്കത് പൊട്ടിച്ചിട്ട് അത് ആ ഫസ്റ്റിലെ കാണുക എന്നുള്ളത് ഭയങ്കര സർപ്രൈസിങ് അല്ലേ സംഭവം. അപ്പൊ എന്താണെന്ന് നമുക്ക് നോക്കാം. ആഹാ, ഇതുണ്ടോ, ഇടിയിറച്ചിയാണ്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇടിമാങ്ങ ചെമ്മീൻ, ഇടിമാങ്ങ ചെമ്മീൻ, ഇതാ ഇടിമാങ്ങ ചെമ്മീൻ. സത്യം പറഞ്ഞാലേ ഇത് എവിടുന്നാണെന്ന് ഞാൻ പറയാം. ഇത് നമ്മുടെ ഫേസ്ബുക്കിലൊരു കുഞ്ഞു പേജുണ്ട് കേട്ടോ, വീട്ടിലെ രുചി. അപ്പം ഞാൻ അവരുടെ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അപ്പം അവർ വീട്ടിൽ ഇങ്ങനെ എന്താ ഇടിയിറച്ചി ഇങ്ങനത്തെ എന്താ പറയുക ട്രഡീഷണൽ ഐറ്റംസ് ഇങ്ങനെ കണ്ടപ്പം എനിക്ക് കുറച്ച് വേണമെന്ന് ഞാൻ അവർക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇത്രയും സാധനങ്ങൾ അയച്ചു തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇത് പൊട്ടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും സാധനങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നത്. എനിക്കിതിലെ എനിക്ക് ഇടിയിറച്ചി ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാമ്പഴത്തര, ആ സൂപ്പർ കണ്ടോ, മാമ്പഴത്തര, ചക്കവരട്ടി, പഞ്ചാമൃതം പായസം, കള്ളുപാനി, നെല്ലിക്ക കള്ളുപാനി, പനംപാനി, പനംപാനി. ഞാൻ ഭയങ്കര ഹാപ്പി ആട്ടോ, കാരണം ഞാനിതിൽ ഒന്ന് രണ്ട് ഐറ്റം അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇവർ ഇത്രയും സാധനങ്ങൾ അയച്ചു തന്നു കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ടേസ്റ്റ് നോക്കാം. ഇതൊരു ഇത് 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 ഇതുണ്ടല്ലോ, ഇത് ബീഫ് ജെർക്കി ആട്ടോ, ബീഫ് ജെർക്കി. ഇനി നമ്മുടെ പണ്ട് കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള മാമ്പഴത്തര, ഇതൊന്നും നമുക്കിപ്പോ കാണാൻ കിട്ടാനില്ല. ഇതൊക്കെ ട്രഡീഷണൽ ആയിട്ട് ഉണ്ടാക്കി എടുക്കുന്നതാ ഇവര് കേട്ടോ. മാമ്പഴത്തിന്റെ അതേ രുചിയാണ്, നല്ലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടത്. കള്ളുപാനി നെല്ലിക്ക, ഇതൊന്നും ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. കള്ളുപാനി നെല്ലിക്ക.
നമ്മുടെ മക്കൾക്കൊക്കെ ഇഷ്ടാവും. നമ്മൾ കെമിക്കൽ ചേർന്ന സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നതിന് പകരം ഇതൊക്കെ മേടിച്ചു കൊടുക്കുവാണെങ്കിൽ ഹെൽത്തി ആയിട്ടിരിക്കും. നല്ല ഇത് പഞ്ചാമൃതം പായസം കേട്ടോ, സൂപ്പറാ. സ്പൂണൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. എല്ലാം ഒരേ സ്പൂണിട്ട് നമുക്ക് കിള്ളുമ്പോ ശരിയാത്തില്ലല്ലോ. ചക്ക വരട്ടി, കശുവണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട് കേട്ടോ. കശുവണ്ടിപ്പരിപ്പൊക്കെ ഇട്ട ചക്ക വരട്ടി. എനിക്ക് ഈ മാമ്പഴത്തര ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പം നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം. പിന്നെ ഇത് ഇടിമാങ്ങ ചെമ്മീനാണ്. നമുക്ക് ഇതും കൂടി ഒന്ന് നോക്കാം. കഞ്ഞിക്കൊക്കെ കൂട്ടാൻ നല്ലൊരു ഐറ്റം കേട്ടോ ഇത്, ഇടിമാങ്ങ ചെമ്മീൻ. നല്ല ചൂട് കഞ്ഞിക്ക് കൂട്ടാൻ പറ്റിയൊരു ഐറ്റാണ്. പിന്നെ അവർക്ക് മാത്രമുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ബീഫ് ജെർക്കി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് നമ്മുടെ കേരളീയ ഫുഡല്ല, തായ്ലൻഡ് രുചിയാണ്. അപ്പം അത് ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. അത് ഇതാണ് സംഭവം. ഇത് നമുക്ക് അതുപോലെ തന്നെ കഴിക്കാം. കുറച്ച് കട്ടി നമ്മൾ ചവച്ച് ചവച്ച് ചൂയി ഇങ്ങനെ ചെയ്ത് അതിൻ്റെ ടേസ്റ്റ് മുഴുവൻ വായി നിൽക്കും. അത് നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ബീഫ് ജെർക്കി എന്താണെന്ന് മനസ്സിലാവും. അപ്പം അതിൻ്റെയൊക്കെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു രുചി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. കേരളത്തിൽ വേറെ ഒരു ഹോട്ടലുകളിലോ വേറെ എവിടെ ഈ സാധനം കിട്ടത്തില്ല. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും ദൂരത്തേക്കൊക്കെ വിദേശത്തേക്കൊക്കെ കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ സാധനം അവർ അയച്ചു തരും. പിന്നെ നമ്മുടെ SHIKHA'S 123 vlogs കണ്ടിട്ടാണ് മെസ്സേജ് അയക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റൽ ചാർജ് ഡിസ്കൗണ്ട് ആയിരിക്കും കേട്ടോ. അപ്പം എന്താ പറയുക, നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ മാമ്പഴത്തര, പിന്നെ നെല്ലിക്ക, ഇതുപോലത്തുള്ള ഐറ്റംസ് നമ്മുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുക. അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഏതായാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ അവരോട് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പൈസ ഞാൻ പേ ചെയ്തിട്ടുണ്ട്. പ്രൊമോഷണൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ ഇത്. എന്ന് വെച്ചാൽ എനിക്ക് അത്ര എന്താ ട്രഡീഷണലായിട്ട് അവരുണ്ടാക്കുന്നതായതുകൊണ്ട് ഞാൻ പൈസ കൊടുത്തിട്ട് എനിക്ക് ഇത്ര രണ്ട് സാധനം അയച്ചു തരാൻ പറഞ്ഞു. പക്ഷേ ബാക്കി എല്ലാത്തിൻ്റെ ടേസ്റ്റൊക്കെ എനിക്കൊന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു ഞങ്ങളിങ്ങനെ വർത്താനം പറയുന്ന കൂട്ടത്തിൽ. അപ്പോൾ എനിക്ക് ഒരുപാട് സാധനങ്ങൾ അയച്ചു തന്നു. ഇതിൻ്റെ ടേസ്റ്റൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതിൽ വീട്ടിലെ രുചിക്ക് ഒരു ബിഗ് thanks കേട്ടോ.
ഈ കാണിച്ചിരിക്കുന്ന ഐറ്റം മാത്രമല്ല, ഒരുപാട് നല്ല നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമുള്ള തേങ്ങാ ജാം പോലുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും നമ്മുടെ മക്കൾക്ക് നമ്മുടെ പഴമയുടെ രുചിയൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. അപ്പം നമ്മുടെ SHIKHA'S 123 vlogs കണ്ടിട്ടാണ് വരുന്നതെന്ന് പറയുകയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മുടെ പാഴ്സൽ ചാർജ് അവർ ഡിസ്കൗണ്ട് ആക്കി തരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ അവസരം വിനിയോഗിക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.